അന്തോനീസിന്റെ മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹങ്ങൾ നന്ദി അർപ്പിക്കുന്ന മോള് കർത്താവിന് മാത്രം കൊടുക്കുന്നു.
ഈശോയ്ക്കും മാതാവിനും അന്തോണീസ് അച്ഛനും ഒരുപാട് നന്ദി. എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. ആഹ് എൻ്റെ പേര് മരിയറ്റ്. ആഹ് ഞാൻ മരിയറ്റ്.
മാരിയറ്റ്, ഓക്കെ.
ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു.
ആ
എൻ്റെ അമ്മ ഇവിടെ ആഹ് എൻ്റെ എട്ടാം ഒമ്പത് ക്ലാസ് മുതൽ എല്ലാ ചൊവ്വാഴ്ചയും ആഹ് അമ്മ ബാ-
എൻ്റെ അമ്മ ഇന്ന് എൻ്റെ അമ്മ ഇങ്ങ് വന്നേ, പെട്ടെന്ന് വാ. ആ ആ പറഞ്ഞു.
എൻ്റെ എട്ടൊമ്പത് ക്ലാസ് മുതൽ എൻ്റെ അമ്മ ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും വരുന്നുണ്ടായിരുന്നു.
അന്ന് മുതൽ പഠനത്തിലൊക്കെ ഒരു പുരോഗതി ഉണ്ടായി.
ആ, ഉണ്ട് ഉണ്ട്.
ഓ ഉണ്ടായി. ആ ഇങ്ങോട്ട് ചേർന്ന് മോളെ.
ആ, അം- പിന്നെ അമ്മയ്ക്ക് മുടങ്ങിപ്പോയത് കൊറോണയൊക്കെ വന്നതിന് ശേഷമാണ് അമ്മയ്ക്ക് മുടങ്ങിപ്പോയി.
ആ ആ
പിന്നെ അമ്മച്ചിയും വയ്യാതിരുന്നത് കൊണ്ട് അമ്മ അമ്മയ്ക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ
എന്നാലും അമ്മ ആ, ചൊവ്വാഴ്ചത്തെ ശുശ്രൂഷകളെല്ലാം അമ്മ ഓൺലൈൻ വഴി കൂടുമായിരുന്നു. ഞാനും എനിക്ക് പറ്റുന്ന പോലെയൊക്കെ, ഞാൻ മംഗലാപുരത്താണ് പഠിച്ചത്. അപ്പോൾ അവിടുന്ന് എനിക്ക് പറ്റുന്ന രീതിക്കൊക്കെ ആ, ഞാൻ പോസ്റ്റിങ്ങനെ ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ചിട്ട് കേൾക്കുമായിരുന്നു.
ആ ആ
ഞാൻ ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഞാൻ എൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പും കഴിഞ്ഞ് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഓസ്ട്രേലിയക്ക് പോകാൻ ഒത്തിരി ആഗ്രഹിച്ച് ഞാൻ പി ടി ഇക്ക് ജോയിൻ ചെയ്തു ജൂലൈയിൽ. ഞാൻ ഓഗസ്റ്റിൽ ഞാൻ എക്സാം എഴുതാൻ വേണ്ടി ഡേറ്റ് എടുത്തപ്പോൾ പെട്ടെന്ന് എൻ്റെ അമ്മച്ചി മരിച്ചുപോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ലേറ്റായി എഴുതാൻ. ഞാൻ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തു, അതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കപ്പടി വിഷമമായി പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരി പ്രാർത്ഥിച്ച് ഞാൻ ഫസ്റ്റിൻ്റെ അത്രയും പ്രാർത്ഥിച്ച് പഠിച്ചിട്ടില്ല. സെക്കൻഡ് ഞാൻ പോയത് ഒത്തിരി പ്രാർത്ഥിച്ച്, ഫസ്റ്റിന് ഞാൻ പ്രാർത്ഥിച്ചില്ല, പഠിച്ചു,
ഫസ്റ്റിന് അദ്ദേഹം പ്രാർത്ഥിച്ചില്ല, പഠിച്ചു. രണ്ടാമത്തേന് പഠിച്ചില്ല, പ്രാർത്ഥിച്ചു.
പഠിച്ചില്ല, പ്രാർത്ഥിച്ചു.
ആ
അപ്പോൾ എനിക്കത് ക്ലിയർ ചെയ്തു.
ആ ക്ലിയർ ചെയ്തു.
അതെങ്ങനെ അത് ക്ലിയർ ചെയ്തു.
ആ നന്നായിട്ട് പറഞ്ഞല്ലേ കൈയടിക്കത്തുള്ളൂ. ഹല്ലേലൂയാ. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത് പഠിക്കുകയും ചെയ്യണം, പ്രാർത്ഥിക്കുകയും ചെയ്യണം. അല്ല, നമുക്ക് കർത്താവ് നമ്മൾ അധ്വാനിക്കുന്നത് കർത്താവിന് ഇഷ്ടം. കർത്താവ് ഞാൻ എപ്പോഴും അധ്വാനിക്കുന്ന കർത്താവ് പറഞ്ഞത് കർത്താവിന് അധ്വാനിക്കുന്നവരെ ഇഷ്ടം. അത് ദൈവങ്ങൾ കേട്ടോ കേട്ടോ പറഞ്ഞത് കേട്ടോ. കർത്താവിന് അധ്വാനിക്കുന്നവരെ ഇഷ്ടം. അല്ല, നന്നായിട്ട് അധ്വാനിക്കുന്ന കർഷകനാണ് നല്ല വിളവിന് അവകാശം എന്ന് വചനത്തിൽ എഴുതിയിട്ടുണ്ട്. അവളെ കഷ്ടപ്പെടണം. എല്ലാവരോടും ഇത് പറയുന്നു, ആരും മടിയന്മാരായിട്ട് വെറുതെ കുത്തിയിരിക്കല്ല. ഒരു പണിയില്ല തൂമ്പ എടുത്തോണ്ട് പോകാൻ എവിടെയെങ്കിലും പോയി കളച്ചേക്കണം. ഒരു പണിയില്ലെങ്കിൽ അതെങ്കിലും ചെയ്യും, ചുമ്മാ ഇരുന്നേക്കല്ല. ഒരു അഞ്ച് മിനിറ്റ് ചുമ്മാ ഇരിക്കരുത്. ചുമ്മാ ഇരിക്കുന്നവൻ രോഗിയായി പോവാൻ മരിച്ചു പോകും. അധ്വാനിക്കുന്നവൻ രോഗിയാകത്തില്ല, അവൻ മരിച്ചു പോകത്തില്ല, അവൻ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. കഠിനാധ്വാനം. വിദ്യാർത്ഥിനി പിന്നെ പഠിക്കണം, കുത്തിയിരുന്ന് പഠിക്കണം.
കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, എന്താ നീറ്റിന്റെ ആയിരുന്നു, എന്തിനാന്ന് ഞാൻ കണ്ടില്ല, എന്തിനാന്ന് അറിയത്തില്ല. പന്ത്രണ്ട് മണിക്കൂർ ഇത് പഠിക്കുമായിരുന്നു. ടൈം ടേബിൾ എഴുതി വെച്ച് പന്ത്രണ്ട് മണിക്കൂർ പഠിച്ചോ, ഏത് കുട്ടിയാണെങ്കിലും ശരി അവൻ ടോപ്പിലേക്ക് വരും.
യേശുവേ.
ലോകത്തുള്ള മുഴുവൻ കുട്ടികൾക്കും ഇരുപത്തിനാല് മണിക്കൂർ ഉള്ളെന്ന്. പന്ത്രണ്ട് മണിക്കൂർ എന്ത് വേണമെങ്കിലും ചെയ്യ്, പന്ത്രണ്ട് മണിക്കൂർ ടൈം ടേബിൾ വെച്ച് നീ പഠിക്ക്. നീ എത്താൻ ആഗ്രഹിച്ചതിന് ഇരട്ടിയിൽ നീ ഉയരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അധ്വാനിക്കണം, നന്നായിട്ട് അധ്വാനിക്കണം, കഷ്ടപ്പെടണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛന്മാര് നന്നായിട്ട് പ്രാർത്ഥിക്കണം, കന്യാസ്ത്രീകള് ഇരട്ടി പ്രാർത്ഥിക്കണം. എല്ലാവരുടെ കാര്യമാ. കഠിനാധ്വാനം, ബൈബിള് വായിക്കണം, പഠിക്കണം, പ്രാർത്ഥിക്കണം.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഞാൻ എൻ്റെ എക്സാം എഴുതിയപ്പോൾ നാല് മൊഡ്യൂളിൽ ഞാൻ നാല് രഹസ്യങ്ങളാക്കി. ഞാൻ പഠി പഠിക്കുന്നതിന് പകരം നാല് മുഴുവൻ കൊന്തയും ചെല്ലുമായിരുന്നു ഒരു ദിവസം എക്സാം എഴുതുന്നോണ്ട് വരെ.
ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു മൊടിയുള്ള ഒരു കൊന്ത, അങ്ങനെ നാല് ഫുൾ രഹസ്യമാണ് ഒരു പരീക്ഷ കഴിയുമ്പോ. ആ
അങ്ങനെ എക്സാം പാസ്സായി. ഞാൻ എൻ്റെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് ഞാൻ ആ സമയത്തൊക്കെ ഒമ്പത് ചൊവ്വാഴ്ച ഇവിടെ മുടങ്ങാതെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വരുമായിരുന്നു. അങ്ങനെ ഡിസംബർ എത്തിയിട്ടും എനിക്ക് ഒരു ഞാൻ മൂന്ന് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ വെച്ചായിരുന്നു ഓസ്ട്രേലിയയിൽ. മൂന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എനിക്ക് റിജക്ഷനും വന്നില്ല, അവർ അക്സെപ്റ്റും ചെയ്തിട്ടില്ല. ഒരു ന്യൂട്രൽ പൊസിഷനിൽ അവർ എനിക്കൊന്നും തന്നില്ല.
ആ ആ റെസ്പോൺസ് ഇല്ല.
അവർ അവരുടെ ഒരു റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ ഒമ്പതാമത്തെ ചൊവ്വാഴ്ച, ഒരു ഡിസംബർ ആദ്യത്തെ ചൊവ്വാഴ്ചയായിരുന്നു എൻ്റെ ആ ചൊവ്വാഴ്ച.
എത്രാം തീയതി?
അത് ഡിസംബർ ആദ്യത്തെ ചൊവ്വാഴ്ച, ഫസ്റ്റ് വീക്കിലെ ആദ്യത്തെ ചൊവ്വാഴ്ച, രണ്ടാം തീയതി.
എനിക്കത് രണ്ടാം തീയതി വല്ലതായിരിക്കും അല്ലേ?
ആ ആ ചൊവ്വാഴ്ച വന്നപ്പോൾ ഞാൻ അപ്പോൾ സങ്കടപ്പെട്ടു പോയി.
ആ
ഞാൻ എനിക്ക് ഒമ്പതാമത്തെ ചൊവ്വാഴ്ചയായിട്ടൊരു
എൻ്റെ മോളെ വിമലഗിരി മാതാവിൻ്റെ പെരുന്നാളിന് ആഴ്ച നീ സങ്കടപ്പെട്ടെന്നൊക്കെ പറയല്ലേ? എനിക്കത് കേൾക്കുമ്പോൾ വലിയ സങ്കടം. ആഴ്ചയിൽ സങ്കടപ്പെടാൻ പാടില്ല. നവംബർ ഇരുപത്തൊമ്പത് പോലെ ഡിസംബർ കിട്ടുന്ന ഈ വിമലി മാതാവിൻ്റെ പെരുന്നാൾ സമയമാണ്. ആ സമയത്ത് ആരും സങ്കടപ്പെടത്തില്ല. ആ സമയത്ത് സങ്കടപ്പെട്ട കാര്യമില്ല.
യേശുവേ.
അമ്മ മാതാ വിമലഗിരി മാതാവ് തേക്കും. എനിക്കറിയത്തില്ലായിരുന്നു അല്ലേ?
ഞാൻ പള്ളി വന്നായിരുന്നു അന്ന്.
ആ ആ വിമലഗിരി മാതാ, ആ മാതാവിൻ്റെ പേരാ വിമലഗിരി മാതാ. നീ വന്നായിരുന്നു അവിടെ?
ഞാൻ അവിടെ ഡിസംബർ എട്ടിന് വന്നായിരുന്നു.
അവിടെ ആ ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എട്ടാം തീയതി വന്നായിരുന്നു.
ഞാൻ വന്നായിരുന്നു.
ആ
അപ്പം ഞാൻ ഇവിടുന്ന് ഒമ്പതാമത്തെ ചൊവ്വാഴ്ച പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് വിസയും കിട്ടിയില്ല, എനിക്ക് അഡ്മിഷനും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഇനി വരത്തില്ല, ഇല്ലില്ല ഞാൻ ഞാൻ വിസ കിട്ടാണ്ട് വരില്ല പറഞ്ഞു.
ആ ആ എനിക്കിനി വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. ആ ആ എനിക്ക് ആ ഞാൻ ഈ പരിപാടിയൊക്കെ നിർത്തിയേക്കുകയാണ്. ഞാൻ വിചാരിച്ചു നീ എന്നെ സഹായിക്കുമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ നീ എന്നെ സഹായിച്ചൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഈ പണി അങ്ങ് നിർത്താൻ പോവാണ്.
ഞാൻ വരത്തില്ല, ഇനി വരത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ പോയി.
വരത്തില്ല എന്ന് പറഞ്ഞു.
ഞാൻ പിണങ്ങിപ്പോയി.
ഉറപ്പിച്ച് ഉറപ്പിച്ച് പറഞ്ഞത് പകുതിയായിട്ട് പറഞ്ഞോ?
ഇല്ലില്ല, ഞാൻ ഉറപ്പിച്ചു ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു പോയി ഞാൻ.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ ഡിസംബർ എട്ടിന് വിമലഗിരി പള്ളിയിൽ പെരുന്നാളിന് വന്നു.
ആ അടുത്തൂടെ വന്നു. പുണ്യാളെ കാണാൻ വന്നില്ല, അവിടെ വന്നിട്ട് വന്നു.
ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നു, ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചു.
ആ
അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ പറഞ്ഞു, എനിക്കെന്തായാലും ഞാൻ ഒത്തിരി ആഗ്രഹിച്ചത് എനിക്ക് എങ്ങനെയും കിട്ടിയേ പറ്റൂ, എനിക്കിത് വേണം. അങ്ങനെ അച്ഛനെ അന്ന് കണ്ടായിരുന്നു. അച്ഛൻ്റെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, നിനക്ക് മൂന്ന് മാസത്തിനുള്ളിൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു.
യേശുവേ.
അപ്പോൾ അച്ഛൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു ജോലിയുണ്ട്, എനിക്കിത് പോവുകയും വേണം.
ആ ആ രണ്ട് കാര്യങ്ങളാ മൂന്ന് മാസത്തിൽ നടക്കുന്ന രണ്ട് കാര്യം നടക്കണമെന്ന് പ്രാർത്ഥിച്ചു.
അങ്ങനെ ഞാൻ എനിക്കത് പറഞ്ഞ് പറഞ്ഞു പോയി. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ എന്തുവാ പറയുന്നത്, എനിക്കെങ്ങനെ ശരിയാവാനാ.
ആ അങ്ങനെ ശരിയാകാനാ.
എന്നിട്ട് ഞാൻ പോയി, ഞാൻ പോയി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ ഞാൻ വലിയ പ്രാർത്ഥനയൊന്നും അപ്പം ഇല്ലായിരുന്നു, കാരണം എനിക്കൊന്നും കിട്ടിയില്ലല്ലോ.
കിട്ടാത്തപ്പോഴാണ് നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ടത്, അതറിയത്തില്ലായിരുന്നു. ഹല്ലേലൂയ.
എന്നിട്ട്.
അങ്ങനെ ഈശോയുടെ അച്ഛൻ നീ പ്രാർത്ഥിച്ചോ, ഗോൺ പ്രേ. അച്ഛൻ അച്ഛൻ വെല്ലുവിളിച്ച് പറയുന്ന കാര്യമാണ്. നടക്കും, അത് നടക്കും. കർത്താവ് കർത്താവ് നിങ്ങളെ കൈവിടില്ല, ഉറപ്പാ മക്കളെ. അനേകം മക്കളുടെ ഉറപ്പാ മക്കളെ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
കഴിഞ്ഞ ദിവസം ആരോ ഇങ്ങനെ ഒരു കുട്ടിയെ പഠിക്കാൻ വേണ്ടി വിടാൻ വേണ്ടി കാത്തു, ഒരു രക്ഷയില്ല. ബാങ്കിൽ ചെന്ന് ബാങ്കിൽ നിന്ന് ലോൺ കൊടുക്കത്തില്ല, കാരണം എന്തൊക്കെയോ പ്രശ്നങ്ങളത്. വിഷമിച്ചിരിക്കുമ്പോൾ ഏതോ ഒരു ബന്ധു വിളിച്ചപ്പോൾ പറഞ്ഞു, എന്തോ അടി നിനക്കൊരു വല്ലാത്ത വല്ലാതിരിക്കണേ. അപ്പോൾ കൊച്ചിന് ഒന്നും ആയില്ല, വിടാൻ വേണ്ടി നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല, ഇപ്പം ബാങ്കിൽ നിന്ന് കിട്ടിയില്ല. ഒക്കെ പറഞ്ഞ് ഫോൺ വെച്ച്. പിറ്റേ ദിവസം അവർ പറയും, പിറ്റേ ദിവസം വിളിച്ചിട്ട് പറയാം, കൊച്ചിന് എത്രയാണ് വേണ്ട ഫീസ്.
യേശുവേ.
ദൈവമക്കളെ, നിങ്ങൾ അറിഞ്ഞു, നിങ്ങൾക്ക് വേണ്ടത് വേറൊരാളെ ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്.
ദൈവമേ. ഹല്ലേലൂയ.
നിങ്ങൾക്ക് വേണ്ടത് വേറൊരാളെ ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
വിളിക്കണ പോലെ വിളിച്ചോ, പ്രാർത്ഥിക്കണ പോലെ സംഭവിച്ചിരിക്കും.
യേശുവേ.
Hallelujah, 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 hallelujah.
hallelujah. Hallelujah. Hallelujah. Hallelujah.
ഇത്രയും ലോജിക്കില്ലാത്ത ഒരാൾ ലോകത്തില്ല മക്കളെ. ദൈവത്തെ പോലെ ലോജിക്ക് ഇതില്ലേ, അവരുണ്ട് ഇവരുണ്ട്, അവര് തന്നാ തന്നു. ഒരു ബന്ധവുമില്ലാത്ത മൂന്നാമതൊരാൾ തരുമെന്ന് അത് ലോജിക്കല്ല, അല്ലെ? ഒരു ഒരു ബുദ്ധിക്ക് നിരക്കുന്നതല്ല. ബുദ്ധിയില്ലാത്തൊരു ദൈവമാണ് നമ്മുടെ ദൈവം മക്കളെ. സ്നേഹം മാത്രമുള്ളൊരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ദൈവത്തിന്റെ തലയിൽ തലച്ചോറില്ല, നമ്മുടെ ദൈവത്തിന്റെ തലയിൽ ഹൃദയമായിരിക്കുന്നത്.
യേശുവേ.
അടുത്തതിന് പിന്നത്തെ ആഴ്ച തിരുഹൃദയത്തിന് വരുന്ന ആളാ. ഇതൊന്നും പിടിച്ചിട്ട് ആർക്കൊന്നും പിടികിട്ടുന്നില്ല ദൈവമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ദൈവമക്കളൊന്ന് ആലോചിച്ച് നോക്കിയേ. ദൈവം ബുദ്ധി വെച്ച് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇവിടെ ഉണ്ടാവുമായിരുന്നു? ദൈവം ബുദ്ധി വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നേനെയോ? വെട്ടിക്കളഞ്ഞാനേ, വെട്ടിക്കളഞ്ഞാനേ. പേര് പണ്ടേ വെട്ടി, അച്ഛന്റെ പേര് വെട്ടി, ചേട്ടന്റെ പേര് വെട്ടി.
യേശുവേ.
കാരണം അത്ര വലിയ പുണ്യമൊന്നും ആരും ചെയ്തിട്ടില്ലെന്നേ. ദൈവം ആഗ്രഹിക്കുന്ന വലിയ പുണ്യമൊന്നും ആരും ചെയ്തിട്ടില്ലെന്ന്. കർത്താവിനെ ജയിപ്പിച്ച് ജയിപ്പിച്ച് വിടുവാണെങ്കിലുണ്ടല്ലോ, കർത്താവിന് പള്ളിക്കൂടമില്ലെന്ന്, കർത്താവിന് ആശാങ്കളരിയുള്ളത്, കർത്താവിന് യൂണിവേഴ്സിറ്റി ഒന്നും ഇല്ല മക്കളെ. കർത്താവ് ഇങ്ങനെ നോക്കും. കർത്താവിന് പണ്ടത്തെ ഇങ്ങനെ ഗുരുകുല വിദ്യാഭ്യാസമാണ്. സ്നേഹിക്കാൻ നന്നായിട്ട് പഠിച്ചു കഴിയുമ്പോൾ ശിഷ്യനോട് നീ ഇനി പൊക്കോളാൻ പറയും.
ഓക്കെ, കറക്റ്റാ പറഞ്ഞത്. ഹാലേലൂയ, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അല്പം കൂടെ ഒന്ന് അല്പം കൂടെ ഒന്ന് വിട്ടേ മക്കളെ, ഈ കണക്കുകളൊക്കെ ഒന്ന് വിട്ടേ. ദൈവത്തിന്റെ അത്ഭുതങ്ങളിലേക്ക് നീ കണ്ണും കണ്ണും വായിച്ചിരുന്നേ. ഇങ്ങനെ അടിക്കുന്ന തിരമാല എണ്ണാൻ പറ്റുമോ? കടലിന്റെ വെള്ളം അളക്കാൻ പറ്റുമോ? ഇങ്ങനെ നോക്കിയിരുന്നേ. സാവധാനം നിന്റെ നിന്റെ ഇളങ്കാറ്റ്, നിന്റെ അനുഗ്രഹം നിന്നെ വന്ന് തൊടും. ഹാലേലൂയ. മോനെ,
Hallelujah.
അന്ന് ഞാൻ പക്ഷേ പറ്റുന്ന ദിവസങ്ങളിൽ നൊവേനയും ചെല്ലുമായിരുന്നു. ഞാൻ എന്നും പള്ളിയിൽ പോവും. ഞാൻ ഒരു ദിവസം പോലും കുർബാന മുടക്കത്തില്ല, എന്തൊക്കെ വന്നാലും.
ആ അങ്ങനെയുള്ള കാര്യത്തൊക്കെ ഡീസൻ്റ് ആകട്ടോ. പിണങ്ങിയിരിക്കുവാണെങ്കിൽ ആള് ഡീസൻ്റാണ്. പള്ളിയൊന്നും ഒരു ദിവസം പോലും കുർബാനയൊന്നും മുടക്കത്തൊന്നുമില്ല.
ഇല്ല, ഒരു ദിവസം പോലും മുടക്കത്തില്ല.
ആ ആ പള്ളിയുടെ അടുത്താണ് മോനെ വീട്?
ആ, ആ എൻ്റെ പള്ളിയുടെ അടുത്താണ്.
എന്തോരം ദൂരമുണ്ട്?
ആ, ഒരു പത്ത് സ്റ്റെപ്പ് നടക്കാനുള്ളൂ.
നീ പോയില്ലെന്ന് നിന്നെ ഞാൻ കൊല്ലു ഇപ്പൊ ഇവിടെ വെച്ച്. ആ എന്തായാലും പത്ത് സ്റ്റെപ്പ് വെച്ചാ അങ്ങനെ അനുഗ്രഹം മക്കളെ. വീട് വെക്കുവാണെങ്കിൽ പള്ളിയുടെ അടുത്ത് വീട് വെക്കണം കേട്ടോ. ഇനി വീട് വെക്കാം. ഇപ്പൊ വീട് വെച്ചാലും അവിടെ വീട്ടിലിരുന്നോ. ലോകത്തൊന്നുമില്ലാത്തൊരു കൈച്ചേട്ടൻ കൊണ്ടേ വീട് വെച്ചിരിക്കുന്നത്. വരണമെങ്കിൽ ഇവിടെ വരണം. വീ പള്ളിയുടെ അടുത്ത് വീട് വെക്കണം കേട്ടോ. പള്ളിയുടെ ചുറ്റുപാടുമായിട്ട് വീട് വെക്കാം. നിങ്ങൾ വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. എന്ത് പറ്റുമെന്നറിയോ? ഒരു വിഷമം വന്നാൽ ഉടനെ പതുക്കെ പള്ളിയിലോട്ട് നടക്കാൻ പറ്റും. നമ്മളെ നോക്കിയോ, വീട് വെക്കുമ്പോൾ നിങ്ങൾ പള്ളിയോടൊക്കെ അടുത്തൊക്കെ ആയിട്ട് ഏതെങ്കിലും പള്ളി ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ചെന്നിരിക്കാൻ പറ്റാനൊരു പള്ളി വേണം മക്കളെ. ഹാലേലൂയ, ഹാലേലൂയ.
Hallelujah.
അനേകം മക്കൾ വീടിന് വേണ്ടി ആലോചിക്കുമ്പോൾ അങ്ങനെയാ, പള്ളിയുടെ അടുത്ത് വീട്. ഹാലേലൂയ, ഹാലേലൂയ. പതുക്കെ ആ പറഞ്ഞ മോനെ, എന്നാലും മനസ്സ് വേണേ.
എൻ്റെ
ഒരു വീടിൻ്റെ പള്ളിയുടെ മതിൽ അങ്ങേപ്പുറത്തെ വീട്, പക്ഷേ ഒറ്റ ഒരെണ്ണം പള്ളി വരാത്തൊരു പള്ളി വീട് എനിക്കറിയായിരുന്നു. ഇപ്പോൾ അവർ പള്ളി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഹാലേലൂയ.
Hallelujah.
അങ്ങനെ ഫെബ്രുവരി ഇൻടേക്കിലേക്ക് നടക്കില്ലെന്ന് ജനുവരി ആയപ്പോൾ എനിക്ക് മനസ്സിലായി.
ആ ജനുവരി ആയപ്പോൾ മനസ്സിലായി ഫെബ്രുവരി നടക്കത്തില്ല.
അപ്പം ഞാൻ വിചാരിച്ചു അല്ല, അപ്പോൾ ഞാൻ
ഫെബ്രുവരി ആയപ്പോൾ മനസ്സിലായി മാർച്ചിൽ നടക്കൂലെന്ന്. പറഞ്ഞോ. ആ
അപ്പം എന്നിട്ട് പിന്നെ ഞാൻ ജനുവരിയിൽ നിന്ന പിന്നെ മെല്ലെ എവിടെയെങ്കിലും ജോലിക്ക് കയറിയേക്കാന്ന് വിചാരിച്ചു ഫിസിയോതെറാപ്പിസ്റ്റായിട്ട്. അങ്ങനെ ഞാൻ ഒരു എൻ്റെ ഫ്രണ്ട്സ് വഴി ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. ഒരു ഇൻ്റർവ്യൂ, ഒരു വേക്കൻസി വന്നു, ഞാൻ അപ്ലൈ ചെയ്തു. ആ ഇൻ്റർവ്യൂ ചെയ്ത് കിട്ടി. ഞാൻ അത് ആദ്യത്തെ ഇൻ്റർവ്യൂ അവരെന്നെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അവർ ചോദിച്ച ക്വസ്റ്റ്യൻ ഒന്നും എനിക്ക് അറിയത്തില്ല. അപ്പം ഞാൻ I don't know എന്ന് പറഞ്ഞിട്ട് അവർ കട്ടാക്കിയിട്ട് പോയി.
ആ
ഞാൻ പേടിച്ചിട്ട്.
ആ അഞ്ഞ് ഉത്തരവായിട്ട് അവർക്ക് തോന്നിക്കാണും.
ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു.
നീ പറഞ്ഞ ഇംഗ്ലീഷ് പറഞ്ഞപ്പോൾ അവർക്കിലപ്പോൾ അത് ഉത്തരവായിട്ട് വല്ലതും തോന്നിയോ? ഇനി പുണ്യാളെ തോന്നിപ്പിച്ചോ?
അല്ല, ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ എന്താ വെച്ചാൽ എൻ്റെ അവർ ചോദിച്ച ഞാൻ ആറ് മാസമായിട്ട് വർക്കിന് പോകുന്നില്ല, ടെക്സ്റ്റ് ബുക്ക് ഒരു ടച്ചില്ല.
ആ ആ ആ
അപ്പം ഞാൻ സംഭവം മറന്നുപോയി. പിന്നെ എൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ ആയിരുന്നു അത്. ഞാൻ പോവാലോ എന്ന് വിചാരിച്ചിട്ട് നാട്ടിലൊരു ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ ആദ്യത്തെ ഇൻ്റർവ്യൂ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു, അത് പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞാൻ അരമണിക്കൂർ കഴിയുമ്പോൾ ഒന്നുകൂടെ ഇൻ്റർവ്യൂ ചെയ്യാം, ഞാൻ ഈ കോഴ്സ് ചോദിച്ച ക്വസ്റ്റ്യൻ മാത്രമേ നിൻ്റെ അടുത്ത് വീണ്ടും ചോദിക്കുള്ളൂ, ഇത് പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവർ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചു, ചോദിച്ച ക്വസ്റ്റ്യൻ മാത്രം അവർ വീണ്ടും ചോദിച്ചു. ഞാൻ പഠിച്ചതുകൊണ്ട് ഞാൻ ഉത്തരം പറഞ്ഞു. പക്ഷെ ഞാൻ അന്തോണീസ് കിട്ടണേ കിട്ടണേ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ
ആ
ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്.
ആ അന്തോണിസെ കിട്ടണേ അന്തോണിസെ കിട്ടണേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു.
അവരെൻ്റെ അടുത്ത് പറഞ്ഞു,
ആ
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അന്തോണീസെ കിട്ടണേ എന്ന് പറഞ്ഞ ആൻസർ പറയും.
ആ ആ അന്തോണിസെ കിട്ടണേ എന്ന് പറയുന്നത് മലയാളത്തിലാണ് ഇംഗ്ലീഷിലാണോ പറഞ്ഞത്? എവിടുത്തുകാരാ?
നാട്ടിലുള്ളവർ തന്നെ.
നാട്ടിലെ ഇന്റർവ്യൂ, അപ്പം പിന്നെ കുഴപ്പമില്ല. ആ
അങ്ങനെ തണൽ ന്യൂറോ റീഹാബിലിറ്റേഷൻ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് ഞാൻ ജോയിൻ ചെയ്തു, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ.
എവിടെ? ഓക്കെ, നോക്കിയ വീടിനടുത്ത് എല്ലാം കർത്താവ് ക്രമീകരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അങ്ങനെ ഞാൻ പിന്നെ ഈ പുറത്തേക്ക് പോകുന്നൊക്കെ ഞാൻ വിട്ടു. ഒരു നല്ല സാലറി ജോലി കിട്ടിയല്ലോ.
ആ ആ
അപ്പോൾ ഞാൻ പരിപാടി പോകുന്ന പരിപാടിയൊക്കെ നിർത്തി. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മാർച്ചൊക്കെ ആയപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് അയർലൻഡിന് ശ്രമിക്കുകയെന്ന് ഞാൻ കേട്ടു.
ആ
അപ്പോൾ അത്യാവശ്യം ഞാനത് അപ്പോൾ എനിക്ക് വിഷമമായി. ഞാൻ ആദ്യം ട്രൈ ചെയ്യാൻ തുടങ്ങി, എനിക്ക് കിട്ടിയില്ല. അവർ ട്രൈ ചെയ്തു, അപ്പത്തേ അവർ ട്രൈ ചെയ്ത ഉടനെ അവർക്ക് ഓഫർ ലെറ്ററൊക്കെ വന്നു. അപ്പം എനിക്ക് അപ്പടി വിഷമമായി. അപ്പം ഞാൻ
വിഷമം അവർക്ക് വന്നതിനാണോ നമുക്ക് കിട്ടാഞ്ഞതിനാണോ?
എനിക്ക് കിട്ടാൻ കിട്ടി, എനിക്കിന്നെ ഒത്തിരി ട്രൈ ചെയ്തു, ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു.
ആ എനിക്ക് കിട്ടിയില്ല, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു, കഷ്ടപ്പെട്ടു, എല്ലാ ദിവസവും പള്ളിയിൽ പോയി, ആ പെണ്ണുങ്ങളാണ് കിടന്ന് ഉറക്കമായിരുന്നു, എന്നിട്ട് അവളുമാർക്കെല്ലാം കൂടെ ജോലി കൊടുത്തു.
ആ ആ
അതൊരു ന്യായമുണ്ട് കൊച്ചു പറയുന്നതിൽ. ആ
എന്നിട്ട് പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്തു, ഒന്നുകൂടെ ട്രൈ ചെയ്യാം, എന്തായാലും ഒന്ന് എക്സാമൊക്കെ എഴുതിയതല്ലേ അങ്ങനെ വിചാരിച്ച് ഞാൻ ഒന്ന് എൻ്റെ ഏജൻസിയൊക്കെ മാറി. ഞാൻ മാസ്റ്റേഴ്സ് ഓഫ് ഓക്യുപ്പേഷൻ തെറാപ്പിക്ക് ഞാൻ വീണ്ടും റീഅപ്ലൈ ചെയ്തു. അത് ഞാൻ അപ്ലൈ ചെയ്ത ഒരു മാതാവിൻ്റെ മംഗളവാർത്ത തിരുനാൾ ഒരു ട്യൂസ്ഡേ ആയിരുന്നു. അന്ന് ഞാൻ അപ്ലൈ ചെയ്തു, മാർച്ച് ട്വൻറ്റി ഫിഫ്തിന്.
അതേത് ദിവസമാണെന്നറിയാമോ? ട്വന്റി ഫിഫ്ത്ത്, അതൊക്കെ അറിയാം. ഹല്ലേലൂയ. ആ
ഹല്ലേലൂയ.
അത് ട്യൂസ്ഡേ ഞാൻ അപ്ലൈ ചെയ്തു.
ആ
പിന്നെ ഏപ്രിൽ സെക്കൻഡ് നെക്സ്റ്റ് ആദ്യത്തെ ചൊവ്വാഴ്ചയായിരുന്നു. അന്ന് എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ, കത്താൻ തുടങ്ങിയിട്ടുണ്ട് കാര്യങ്ങൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
പിന്നത്തെ ചൊവ്വാഴ്ച ഞാൻ ലോണിന് വെച്ചു. അത് കഴിഞ്ഞിട്ടുള്ള ചൊവ്വാഴ്ച എനിക്ക് ലോൺ സാങ്ഷനായി.
ആ ആ എല്ലാം ചൊവ്വാഴ്ചയാ.
ആ
ആ അങ്ങനെ വെക്കത്തുള്ളൂ. പുണ്യാളുടെ പണങ്ങെങ്കിലും സംഭവം ചൊവ്വാഴ്ച വെക്കത്തുള്ളൂ. ആ
അങ്ങനെ എൻ്റെ ഓഫർ ലെറ്റർ കിട്ടിയിട്ടുള്ള ഒമ്പതാമത്തെ ചൊവ്വാഴ്ച ഞാൻ വിസയ്ക്ക് വെച്ചു.
ആ
വിസയ്ക്ക് ഞാൻ ഒന്ന് നാൽപ്പത്തെട്ടിന് വെച്ചു. ഒന്ന് നാൽപ്പത്തൊമ്പതായപ്പോൾ എനിക്ക് വിസ സാങ്ഷനായി കിട്ടി.
ഒറ്റ മിനിറ്റ് കൊണ്ട്.
ആ ഒറ്റ മിനിറ്റ് കൊണ്ട്. ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല.
അതിപ്പോ വേൾഡ് ഓഫ് റെക്കോർഡിൽ കയറേണ്ടി വരുമല്ലോ മോളെ. നിനക്ക് ഒരു മിനിറ്റ് കൊണ്ട് വീസ അടിച്ച് കിട്ടിയ നീ ഒരു നാൽപ്പത്തെട്ടിന് വെച്ച് നാൽപ്പത്തൊമ്പതാം മിനിറ്റ് നിനക്ക് വീസ കിട്ടിയെങ്കിൽ
എനിക്ക് ഓട്ടോ ഗ്രാൻറ്റഡ് വിസയായിരുന്നു. എനിക്ക് ഒറ്റ മിനിറ്റിൽ കിട്ടി. എൻ്റെ ഏജൻസിക്കാർക്കൊക്കെ ആദ്യം അത്ഭുതമായിരുന്നു.
ആ
സാധാരണ ഒരു വിസ കിട്ടണമെങ്കിൽ ഇരുപത്തെട്ട് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസം എടുക്കും.
ഇരുപത്തിയെട്ട് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസങ്ങളും വേണ്ടതാണ് ഒറ്റ മിനിറ്റ് കൊണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ.
ഹല്ലേലൂയ.
നിങ്ങൾ കൈയടിക്കാതിരിക്കുന്നത് ഇതുപോലത്തെ പലതും കേട്ടിട്ടല്ലേ നിങ്ങൾ കൈയടിക്കാത്തത്. ചൊല്ലിയ പ്രാർത്ഥനകള്, എടുത്ത ത്യാഗങ്ങള്, പങ്കെടുത്ത കുർബാന ഒന്നും വെറുതെ പോയില്ല മക്കളെ. നിങ്ങൾ ആരും വിചാരിക്കണ്ട ഇവിടെ വന്ന് വെറുതെ ആയിപ്പോയെന്ന്.
ഹല്ലേലൂയ.
ഇന്നീ കഷ്ടപ്പെട്ട് ഈ മഴയെ നനഞ്ഞ് ഇവിടെ വന്നിരിക്കുന്നത് വെറുതെ ആയിപ്പോയെന്ന് ആരും വിചാരിക്കണ്ട.
ആമേൻ.
നിങ്ങൾ വിചാരിച്ചാൽ പോലും നിങ്ങൾക്കത് അനുഗ്രഹമാക്കി കർത്താവ് മാറ്റാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ഞാൻ ജൂൺ തേർട്ടിയത്തിന് ഞാൻ ഇപ്പം അന്തോണീസ് അച്ഛൻ്റെ തിരുനാളിൻ്റെ അന്ന് ഞാൻ ടിക്കറ്റ് എടുത്തു. ജൂലൈ ടെൻത്തിന് ഞാൻ ഓസ്ട്രേലിയക്ക് പോവാണ്.
ആ
എനിക്ക് ഫ്രണ്ട്സിനെ കിട്ടാത്തതിനൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആരെയായിരിക്കും ഫ്രണ്ട്സിനെ കിട്ടുക, ഏത് രീതിക്കുള്ള ആൾക്കാരായിരിക്കും അങ്ങനെ വിചാരിക്കുന്നുണ്ട്.
ആ
എൻ്റെ ഫാമിലി മെമ്പറിനെ തന്നെ എനിക്ക് ഫ്രണ്ടായിട്ടും കിട്ടി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ഈ അന്തോണീസ് ഒന്നും ഫ്രണ്ടൊന്നും അല്ലേ?
ഞങ്ങൾ അന്തോണീസ് അച്ഛൻ്റെ ഫ്രണ്ടാണ്. എനിക്ക് ഈ രൂപം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്ത് പരാതി വന്ന് പറഞ്ഞാൽ ഈ രൂപത്തെ നോക്കിയിട്ട് പറഞ്ഞിട്ടാ പോണെ.
ആ ആ അതാ ഇടയ്ക്കിടയ്ക്ക് നീ പോയി കഴിയുമ്പോൾ ഇവിടുന്ന് കരയുന്ന കാണാം. അവൾ എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടുന്ന കാണാം ഇടയ്ക്ക് പുണ്യാളച്ചൻ്റെ.
എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റാണ് ഈ മൂന്ന് രൂപങ്ങളായിട്ട്.
യേശുവേ, കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മകളെ, നിന്റെ അറ്റാച്ച്മെന്റുകൾ നിന്റെ ദൈവത്തോടാണെങ്കിൽ നോക്കിയേ, സത്യമല്ലേ ഇത്?
ദൈവമേ.
Hallelujah, Hallelujah,
hallelujah. hallelujah.
എനിക്ക് ഇത്ര അനുഗ്രഹം തന്ന എൻ്റെ അന്തോണീസ് അച്ഛനും അമ്മ മാതാവിനും യേശു പിതാവിനും ഒരുപാട് നന്ദി.
hallelujah, hallelujah, hallelujah.
hallelujah. hallelujah.
അഗിയ മാരിയറ്റിന്റെ കഥ കേട്ടോ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ, എല്ലാം അനുഗ്രഹമായിട്ട് വരട്ടെ, ദൈവത്തിന്റെ കൃപ നിറയട്ടെ. ഇനി അമ്മയ്ക്ക് വല്ലതും പറയാനുണ്ട്? ഒരു മിനിറ്റ് കൊടുത്തേ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ട് പറഞ്ഞോട്ടെ. ഒരു മിനിറ്റ് പറഞ്ഞമ്മ. ഇതിനകത്താണോ എവിടെ?
ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ എല്ലാ ചൊവ്വാഴ്ചകളിലൂടെ വരുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കൊറോണ ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വരാൻ അത്ര പറ്റത്തില്ലായിരുന്നു. പിന്നെ എനിക്ക് പ്രായമുള്ളൊരു അമ്മച്ചി ഉണ്ടായിരുന്നു, അമ്മച്ചിയെ നോക്കണമായിരുന്നു. പിന്നെ പക്ഷേ ഞാൻ എല്ലാ ദിവസവും അന്തോണീസ് പുണ്യാളച്ചൻ്റെ നോവേന ചെല്ലുമായിരുന്നു. ഒരു ദിവസം പോലും ഞാൻ മുടക്കിയിട്ടില്ല ഇപ്പം വരെയും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിന്നെ അങ്ങനെ മക്കൾ അനുഗ്രഹിക്കപ്പെടാതെ പോയി. എത്ര പിള്ളേരാ?
മൂന്ന് പെൺപിള്ളേർ.
മൂന്ന് പെമ്പിള്ളേരാ. ഇത് ഇത് മൂത്ത പെമ്പിള്ളേരാണോ അത് ഇളയ പെമ്പിള്ളേരാണോ?
മൂത്ത മൂത്ത മോള മൂത്ത മോള.
ഇത് ഇത് മൂത്ത മോളാ. തകർക്കും അല്ലേ? അനുഗ്രഹ. ഹല്ലേലൂയ. മാരിയറ്റ നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ.
ഹല്ലേലൂയ.
നന്നായിട്ട് പ്രാർത്ഥിച്ചോ കൊച്ചെ. കർത്താവിൻ്റെ കയ്യിൽ നിന്ന്, പുണ്യാളുടെ കയ്യിൽ നിന്ന് നീ വിട്ടേക്കല്ല. അവർ നിന്നെ എവിടെ വേണേലും കൊണ്ടുപോകും. ഹർഷബരാന താഹ ബാരാ ഹീരാ ഹീരാ ഹീരാ.
യേശുവേ.
കൃപയുടെ ആട്ടെ, കൃപയുടെ ആട്ടെ, കൃപയുടെ. അമ്മയെ ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ മക്കൾ അനുഗ്രഹിക്കപ്പെട്ടെ, കുടുംബം അനുഗ്രഹിക്കപ്പെട്ടെ. ശബരാന താഹ ബാരാ ഹീരാ ഹീരാ ഹീരാ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.